പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായിട്ടൊരു ബന്ധമില്ല, അതിലേക്ക് നിങ്ങൾ വരണ്ട. പിണറായി നിയമസഭയാണ്, ആ ഏറ്റുമുട്ടൽ നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കും. സമദൂരം അടവ് ഈ 22,000 ചില്ലാനം വാർഡുകളിലും പരമാവധി ആളുകളെ മത്സരിപ്പിച്ച് ഞങ്ങളെന്താ പറയുക, ഒരു ബഹുജന അടിത്തറ കേരളത്തിലുണ്ടാക്കും.
PV അൻവറുടെ വാക്കുകളാണ്. ആദ്യമായി കേൾക്കുമ്പോൾ ചിരിച്ചു പോകും. ചിരിക്കും, ചിരിക്കാതിരിക്കാൻ എങ്ങനെ കഴിയും? ചിരിക്കുന്നവരെ കുറ്റപ്പെടുത്താൻ ഒരിക്കലും കഴിയില്ല. കാരണം പിണറായിസത്തെക്കുറിച്ചാണ് പറയുന്നത്. പിണറായിസം ഉപേക്ഷിച്ചു, തൽക്കാലം അത് ഉപേക്ഷിച്ചിരിക്കുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷവുമായും UDF-ഉമായും സഹകരിക്കും, ആരുമായും സഹകരിക്കാൻ തയ്യാറാണ്. സമദൂരമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പിണറായിസത്തെക്കുറിച്ച്, പിണറായി വിജയനെക്കുറിച്ച്, പിണറായി വിജയന്റെ കുടുംബത്തെക്കുറിച്ചൊക്കെ PV Anwar പറഞ്ഞ വാക്കുകൾ ആരുടെ മനസ്സിൽ നിന്നും മാഞ്ഞു പോയിട്ടുണ്ടാകില്ല. വെറുതെ യൂട്യൂബിലോ അതല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലോ ഒന്ന് കയറി PV Anwar എന്നടിച്ചാൽ ആ വാക്കുകളൊക്കെ വീണ്ടും കേൾക്കാൻ കഴിയും. അങ്ങനെ പറഞ്ഞ ആളാണ്. നിലമ്പൂർ ഇലക്ഷന് തൊട്ട് തലേ ദിവസം പോലും വാർത്താ സമ്മേളനം വിളിച്ച് സംസാരിച്ച PV Anwar പിണറായിസത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ പറയുന്നു പിണറായിസം തൽക്കാലം മാറ്റിവെച്ചിരിക്കുന്നു. അത് നിയമസഭാ ഇലക്ഷൻ നടക്കുമ്പോൾ നമുക്ക് നോക്കാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ പിണറായിസമില്ല എന്നാണ് PV Anwar പറയുന്നത്. എന്തുകൊണ്ടാണ് PV Anwar ഇങ്ങനെ പറയുന്നത്? പിണറായിസത്തിനെതിരെ സംസാരിച്ച് സംസാരിച്ച് നിന്നാൽ UDF നേതാക്കൾ വന്ന് കൂട്ടിക്കൊണ്ടുപോകും എന്നാണ് PV Anwar കരുതിയത്. അങ്ങനെ തന്നെയാണ് UDF നേതാക്കൾ ആദ്യം പ്രതികരിച്ചത്. പറയൂ PV അൻവറെ, പറയൂ, നിങ്ങൾ ഭരണപക്ഷ MLA അല്ലേ, നിങ്ങൾ പിണറായിസത്തിനെതിരെ നന്നായി പറഞ്ഞുകൊള്ളൂ, ഞങ്ങൾ കൈയടിക്കാം എന്ന് UDF നേതാക്കൾ പറഞ്ഞിരുന്നു. നാം കണ്ടതല്ലേ പാണക്കാട് തങ്ങളുടെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നതും അവിടെ നൽകുന്ന സ്വീകരണവും. congress നേതാക്കളുടെ പ്രതികരണം, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പ്രതികരണമൊക്കെ നാം എത്രയോ പ്രാവശ്യം കണ്ടതാണ്. നമ്മുടെ മാധ്യമങ്ങളോ ആഘോഷിക്കുകയായിരുന്നു. എത്ര മാധ്യമ പ്രവർത്തകരാണ് വീടിന് മുന്നിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ കുത്തിയിരുന്നത്. ഒരു മാധ്യമത്തിന്റെ 2ഉം 3ഉം 4ഉം മാധ്യമ പ്രവർത്തകരാണ് എന്തെങ്കിലും പറയുമോ, എന്തെങ്കിലും മൊഴിയുമോ PV Anwar, അത് അതേപോലെ പെറുക്കിയെടുത്ത് തങ്ങളുടെ മാധ്യമങ്ങളിലൂടെ പ്രസിദ്ധീകരിക്കണം, അതിനുവേണ്ടിയാണ് ഈ കാത്തിരിപ്പ്. അങ്ങനെ വലിയ പ്രൊമോഷൻ നൽകി ഇത് തന്നെ പറയാം. അതായിരുന്നു PV Anwar. ഒരു ഊതി വീർപ്പിച്ച ബലൂണായിരുന്നു. അതിൻ്റെ ഒരു പ്രതിഫലനം കുറച്ചൊക്കെ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ PV അൻവറിന് ലഭിക്കുകയും ചെയ്തു. PV അൻവറിന് മനസ്സിലായി ഇതൊക്കെ താൽക്കാലികമാണ് എന്ന്. വൈകി വന്ന വിവേകമെന്നോ വൈകി വന്ന ബുദ്ധി എന്നൊക്കെ പറയേണ്ടി വരും PV അൻവറുടെ ഇപ്പോഴത്തെ വെളിപാടിനെ. ഇപ്പോൾ UDFന് വേണ്ട. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സതീശൻ മാത്രമാണ് എന്നെ എതിർക്കുന്നത്, മറ്റ് UDF നേതാക്കൾ എന്നോട് അനുഭാവമുണ്ട്, അവർ VD സതീശനിൽ സമ്മർദ്ദം ചെലുത്തി എന്നെ UDFിൽ എടുക്കും. ഇതായിരുന്നു പ്രതീക്ഷ PV അൻവറുടേത്. ആകെ പ്രതീക്ഷയുണ്ടായിരുന്ന മുസ്ലിം ലീഗിലാണ്. മുസ്ലിം ലീഗിൽ കുഞ്ഞാലിക്കുട്ടിയായിരുന്നു ദൈവം. പക്ഷേ അവസാനം കുഞ്ഞാലിക്കുട്ടിയും തള്ളിപ്പറഞ്ഞതോടുകൂടി ഇനി പിണറായിസം വേണ്ട എന്ന് തീരുമാനിച്ചു PV Anwar. ഇപ്പോഴിതാ എല്ലാം ഉപേക്ഷിച്ച് എല്ലാവരുമായും സഖ്യമുണ്ടാക്കും, എല്ലാവരോടും സമദൂരമാണ്, പിണറായിസം ഉപേക്ഷിച്ചു, താൽക്കാലികമായി വിടുന്നു പിണറായിസം എന്നൊക്കെ പറയുന്ന PV അൻവറെ കാണുന്നത്. ഒരു നേതാവ്, ഒരു മുൻ MLA ഇത്രമാത്രം അധപ്പതിക്കാൻ പാടുണ്ടോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. എങ്ങനെയെങ്കിലും ഇതൊക്കെ പറഞ്ഞ് LDFിനോടൊപ്പം ചേരാൻ കഴിയുമോ എന്നാണോ PV Anwar നോക്കുന്നത്? എങ്കിൽ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേര് എന്ന്. CPIM നേതാക്കളോ LDF നേതാക്കളോ ഒരു തരത്തിലും PV അൻവറുമായി ഇനി യാതൊരു ബന്ധത്തിനും തയ്യാറാകില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. CPIM രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ആർക്കും പറയാൻ കഴിയുന്നത് തന്നെയാണ് അത്. രാഷ്ട്രീയത്തിൽ എല്ലാ കാലത്തേക്കും ശത്രുക്കളില്ല എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ PV Anvar CPIM എല്ലാ കാലത്തെയും ശത്രു തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അത് മനസ്സിലാക്കാൻ PV അൻവറിന് കഴിയുന്നില്ല എങ്കിൽ PV Anwar ജീവിക്കുന്നത് വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്ന് പറയേണ്ടി വരും. അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കാരണം വിഡ്ഢികളുടെ സ്വർഗത്തിൽ തന്നെയാണ് PV Anwar അന്നും ഇന്നും കഴിയുന്നത് എന്നതുകൊണ്ട് തന്നെ.